ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി അവിടെ സ്മോക്കിംഗ് ഏരിയയിൽ പൂജ, ജിന്റോ, ജാൻമണി മൂന്ന് പേരും ഇരുന്ന് സംസാരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട് നാളെയായിരിക്കും ക്യാപ്റ്റൻസി ടാസ്ക് എന്നൊക്കെ. അപ്പോൾ അതിനിടയിൽ പൂജ ഒരു കാര്യം പറയുന്നുണ്ട്, ഗബ്രിക്കും ക്യാപ്റ്റനാവാൻ താല്പര്യമുണ്ട്, ചിലപ്പോൾ പവർ റൂം മെമ്പേഴ്സ് ഗബ്രിയുടെ പേര് പറയാനായിട്ട് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പൂജ പറഞ്ഞു, അപ്പോൾ അവർ പറഞ്ഞാലും ജിന്റോ ചേട്ടൻ്റെ പേര് ഞങ്ങളെന്തായാലും പറയും, ഞങ്ങൾ 5 പേരുണ്ടല്ലോ, ഞങ്ങൾ 5 പേരും എന്തായാലും ജിന്റോ ചേട്ടൻ്റെ പേര് പറയും. എന്തായാലും 3 പേരുണ്ടാവുമല്ലോ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക്. ആ ടാസ്ക് ചേട്ടൻ ഗംഭീരമായിട്ട് കളിച്ച് വിൻ ചെയ്യണം. അങ്ങനെ ചേട്ടനായിരിക്കണം അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റൻ. ഞങ്ങൾ പവർ ടീമിലും ചേട്ടനും ക്യാപ്റ്റനുമായിട്ടും ഉണ്ടാവുമല്ലോ അടുത്ത ആഴ്ച, അപ്പം നമുക്ക് തകർക്കാം എന്നാണ് പറയുന്നത്. അപ്പം അതിനുശേഷം പൂജ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, ചേട്ടൻ വേറെ പണിയൊന്നും കാണിക്കരുത്, അത് കുഴപ്പങ്ങളൊന്നും അലമ്പൊന്നും ഇടരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ജിന്റോ പറഞ്ഞു, ഏയ് എൻ്റെ തലയിൽ കയറി മുട്ടയിടാൻ വരുമ്പോഴാണ് ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലാതെ ഞാനിവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്നാണ് ജിന്റോ പറഞ്ഞത്. എന്തായാലും നാളത്തെ ക്യാപ്റ്റൻസിയിലേക്ക് ആരെയൊക്കെ നോമിനേറ്റ് ചെയ്യുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ആരായിരിക്കും അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനെന്നും കാത്തിരുന്ന് കാണാം. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.